പറയുന്നു. എല്ലാ എണ്ണയും എണ്ണയല്ലേ എന്ന് ചോദിക്കും. ഏത് എണ്ണ കത്തിച്ചാലും തിരി കത്തൂലേ, വെളിച്ചമുണ്ടാവില്ലെന്നൊക്കെ ചോദിക്കും. ഇന്നത്തെ കാലത്ത് കരണ്ടും ലൈറ്റും എല്ലാം ഉണ്ടായിട്ടും ഈ എണ്ണ വീണ്ടും വീണ്ടും കത്തിക്കാൻ ഇത് തുടരുന്നതിന്റെ കാരണം ഇതാണ്. ഈ എണ്ണത്തിരി കത്തുന്ന സ്ഥാനത്തൊരു ബൾബ് കത്തി നിന്നാൽ പോരെ എന്ന് ചോദിക്കുന്നവരുണ്ടാവാം. അവർക്കൊക്കെയുള്ള മറുപടിയാണിത്. എന്തിനപ്പം മുമ്പൊക്കെ അന്ന് കരണ്ടില്ല, മണ്ണെണ്ണ വിളക്കും കാര്യങ്ങളൊക്കെ ഇരുന്നുണ്ടായിരുന്നത്. അന്നിനിപ്പോൾ ഒരു നിലവിളക്ക് കത്തിച്ച് വെച്ചാൽ അന്നത് ആവശ്യമായിരുന്നു, ഇന്നിപ്പോൾ അതിന്റെ ആവശ്യമുണ്ടോ, ഇന്ന് ആ സമയത്ത് ലൈറ്റ് ഇട്ടാൽ പോരെ എന്ന് ചോദിക്കുന്നവർക്കുള്ളൊരു മറുപടിയാണിത്. എണ്ണത്തിരി കത്തിക്കുന്നതുകൊണ്ടുള്ള ഗുണം എന്താണ്, അതെന്തിനാ ചെയ്യണത്? മാത്രമല്ല, ഈ തിരി ഈ നിലവിളക്ക് കത്തിച്ച് വെച്ചിട്ട് എന്താ പറയണത്? ഈ ജന്മം നൽകിയ മാതാവിനെയും പിതാവിനെയും നന്ദിയോടുകൂടി സ്മരിക്കുന്നു. ഈ ജന്മം നൽകിയ മാതാവിനെയും പിതാവിനെയും നന്ദിയോടുകൂടി സ്മരിക്കുന്നു. മനസ്സും ശരീരവും ശുദ്ധവും ഈശ്വരോന്മുഖവുമായിരിക്കട്ടെ. ലോകത്തിലുള്ള എല്ലാ മനുഷ്യരുടെയും സർവ്വജീവജാലങ്ങളുടെയും മനസ്സും ശരീരവും പരിപൂർണമായിട്ടും എപ്പോഴും ശുദ്ധവും ഈശ്വരോന്മുഖവുമായിരിക്കട്ടെ. ജഗദീശ്വരി. ഈ ദീപം തെളിയിക്കുവാനായിക്കൊണ്ട് എന്നെ പ്രാപ്തയാക്കിയ മഹാദേവിയെ നന്ദിയോടുകൂടി സ്മരിക്കുന്നു. അച്ഛനെയും അമ്മയെയും സ്മരിച്ചു, ദേവിയെ സ്മരിച്ചു. ഇപ്രകാരമുള്ള ഒരാരാധനയുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഈ കുലത്തിലോ അല്ലെങ്കിൽ കുടുംബത്തിലോ വംശത്തിലോ ഗോത്രത്തിലോ ജനിക്കാനായി കഴിഞ്ഞിട്ടുള്ള ജന്മം കിട്ടിയ പൂർവികരോടായിക്കൊണ്ട് പൂർവികരെയും നന്ദിയോടുകൂടി സ്മരിക്കുന്നു, അച്ചച്ചച്ചന്മാരെയും കുടുംബങ്ങളെയും. ഈ ഭൂഖണ്ഡത്തിൽ എന്നെല്ലാമാണോ മനുഷ്യനുണ്ടായത്, ജീവികളുണ്ടായി, അത്രത്തോളമുള്ള എന്റെ പൂർവികരെ, പിൻഗാമികളെ ഞാൻ സ്മരിക്കുന്നു. എത്രത്തോളം ഈ ഭൂഖണ്ഡത്തിൽ മനുഷ്യനും ജീവികളും എന്നുണ്ടായോ അന്ന് മുതലുള്ള തുടങ്ങിയിട്ടുള്ള അവിടുന്ന് തുടങ്ങിയിട്ടുള്ള അച്ഛനമ്മമാരെയും ഞാൻ സ്മരിക്കുന്നു. ആദ്യം തുടങ്ങിയിട്ടുള്ള എവിടെ നിന്നുണ്ടായി ആ ശക്തിയെയും സ്മരിക്കുന്നു. ശാന്തിയും സമാധാനവും കൈവരുത്തണം. ശാന്തിയും സമാധാനവും കൈവരുത്തണം. ലോകത്തിലുള്ള എല്ലാ മനുഷ്യർക്കും സർവ്വജീവജാലങ്ങൾക്കും സുഖമുണ്ടാവട്ടെ, ശാന്തി ഉണ്ടാവട്ടെ, സമാധാനമുണ്ടാവട്ടെ. ദീപം തെളിയിച്ചു വെച്ചുകൊണ്ട് പ്രാർത്ഥിക്കുന്ന പ്രാർത്ഥനകളാണിതെല്ലാം. ഇതുപോലെ തന്നെ അമ്മേ മഹാദേവി, ലോകത്തിലുള്ള എല്ലാ മനുഷ്യർക്കും സർവ്വജീവജാലങ്ങൾക്കും ആയുരാരോഗ്യ സൗഖ്യം നൽകി രക്ഷിക്കണം, അനുഗ്രഹിക്കണം ജഗദീശ്വരി. ആയതുപോലെ തന്നെ അമ്മേ മഹാദേവി, ശരീരത്തിലും മനസ്സിലും ശരീരത്തിന് പുറത്തും കെട്ടിക്കിടക്കുന്നതായിട്ടുള്ള സർവ മലമൂത്ര ശരീരത്തിലും ശരീരത്തിനകത്തും പുറത്തും മനസ്സിലും കെട്ടിക്കിടക്കുന്നതായിട്ടുള്ള സർവ മാലിന്യങ്ങളെയും സർവമലമൂത്ര കഫപിത്തവായു അഗ്നിദൂഷ്യങ്ങളെയും നീർദൂഷ്യത്തെയും രക്തദൂഷ്യത്തെയും അകറ്റണം ജഗദീശ്വരി. ലോകമാസകലമുള്ള മനുഷ്യരിൽ നിന്നും ജീവികളിൽ നിന്നും മനസ്സിലും ശരീരത്തിലും കെട്ടിക്കിടക്കുന്നതായിട്ടുള്ള സർവമല മൂത്ര കഫപിത്തവായു അഗ്നിദൂഷ്യവും നീർദൂഷ്യവും അകറ്റിത്തുണയ്ക്കണം ജഗദീശ്വരി. ഏവരെയും അനുഗ്രഹിക്കണം. അങ്ങനെ പറയുമ്പോൾ എന്താ കഥ? മനസ്സിലും ശരീരത്തിലും മാലിന്യങ്ങൾ നിറഞ്ഞതുകൊണ്ടാണ് നമുക്കുള്ള പ്രശ്നങ്ങളും പ്രയാസങ്ങളും ഉണ്ടാകുന്നത്, രോഗദുരിതങ്ങളുണ്ടാകുന്നത്, മാനസിക പ്രശ്നങ്ങളുണ്ടാകുന്നത്. മനസ്സിലും ശരീരത്തിലും മനസ്സിലുള്ള മാലിന്യങ്ങൾ കണ്ടുകൊണ്ടും കേട്ടുകൊണ്ടും അറിഞ്ഞുകൊണ്ടും ഒക്കെയുള്ള മാലിന്യങ്ങളും ശരീരത്തിലുള്ളത് അപ്രകാരമുള്ള ചിന്തകളോടുകൂടി കിട്ടുന്നതെല്ലാം കഴിച്ചുകൊണ്ടും കാണുന്നതെല്ലാം വാങ്ങി കഴിച്ചുകൊണ്ടും മറ്റുള്ളവരോട് അറിയാതെ പോലും അവരിലുണ്ടാകുന്നതായിട്ടുള്ള അവർക്ക് അവകാശപ്പെട്ടത് വാങ്ങി ഭുജിക്കുകയും ചെയ്യുമ്പോൾ ഒരുപാട് മാലിന്യങ്ങൾ ശരീരത്തിലും മനസ്സിലും അടിഞ്ഞുകൂടുന്നു.
ഈശ്വരാനുഗ്രഹം ഇല്ല, ഈശ്വരൻ്റെ അനുഗ്രഹമില്ല, ശരിക്ക് ദഹിക്കുന്നില്ല, ശരിക്ക് ദഹനശക്തി ഇല്ലാതെ കണ്ട് ശരീരം മുന്നോട്ട് പോകുന്നു. ഒരുപാട് മലമാലിന്യങ്ങൾ കെട്ടിക്കിടക്കുന്നു. ശരീരത്തിൽ ഒരുപാട് ദുർഗുണങ്ങൾ, നീർക്കെട്ടുകൾ, നീർദൂഷ്യങ്ങൾ, കഫദോഷ്യങ്ങൾ, വായുദൂഷ്യങ്ങൾ, അഗ്നിദൂഷ്യങ്ങളുണ്ടാകുന്നു. മുഴകളും കഴകളും ഉണ്ടാകുന്നു, കഴപ്പുണ്ടാകുന്നു, തടിപ്പുണ്ടാകുന്നു, അലർജി ഉണ്ടാകുന്നു, മാറാതെ മാറാതെ നിലനിൽക്കുന്നു. അതൊരുപാട് ഒരുപാട് കാലം ചില കലകളുണ്ടാകുന്നു, പാണ്ടുകളുണ്ടാകുന്നു. ഇതെല്ലാം എന്തിൽ നിന്നുണ്ടായി? ജന്മസുകൃതം കൈവരാതെയാകുമ്പോൾ ജന്മവൈകൃതമുണ്ടാകുന്നു, ജന്മവൈകല്യങ്ങളുണ്ടാകുന്നു, മാനസിക വൈകല്യങ്ങളുണ്ടാകുന്നു, ശാരീരിക വൈകല്യങ്ങളുണ്ടാകുന്നു, കർമ്മവൈകല്യങ്ങളുണ്ടാകുന്നു. പ്രാർത്ഥനാ വൈകല്യങ്ങളിൽ നിന്നും അപ്രകാരമുള്ള വിഷയങ്ങളുണ്ടാകുന്നു. എന്താ പ്രാർത്ഥനാ വൈകല്യങ്ങൾ? ആളുകളെ ശപിക്കുക, ആളുകളെ കുറ്റം പറയുക. നല്ലത് പറയേണ്ട മനുഷ്യൻ, നല്ലത് പറഞ്ഞ് ശീലിക്കേണ്ട മനുഷ്യൻ മറ്റുള്ളവരെ ദ്രോഹിക്കുവാനും മറ്റുള്ളവരെ ആക്രമിക്കുവാനും മറ്റുള്ളവരുടെ മുതലുകൾ കൈക്കലാക്കുവാനുമുള്ള ശ്രമങ്ങളും എന്തിലും ഏതിലും കയറി ഇടപെടുക, ഒരുപാട് ചതിയിലൂടെയും വഞ്ചനയിലൂടെയും ഒരുപാട് വെട്ടിപ്പിടിക്കുവാനുള്ള ആർത്തി ഉണ്ടാവുക, അന്യരുടെ മുതലിച്ചു അവരറിയാതെ കൈപ്പറ്റുക. ഇതിനൊക്കെ എന്ത് വേണം? നമ്മുടെ വാഹനം നേർപാതയിലൂടെ മാത്രമേ നയിക്കാവൂ. നമ്മുടെ വാഹനം നേർമാർഗങ്ങളിലൂടെ മാത്രമേ നയിക്കാവൂ. യജമാനനാണ് ഇതിൻ്റെ കാരണക്കാരൻ. യജമാനൻ പറയണം, ഇന്നലെ വരെ എന്തേതു ചെയ്തു ഞാൻ അറിഞ്ഞോ അറിഞ്ഞില്ലേ എൻ്റെ ദേവി, ഇനി മുതൽ ഞാൻ അറിഞ്ഞേ എൻ്റെ വാഹനം ഓടിക്കുകയുള്ളൂ. അപ്പം എന്താ ഇതിനെ പറയാൻ കാരണം? നമുക്കുള്ളൊരു സമയമുണ്ട്, പോവേണ്ട സമയമുണ്ട്. അത് എത്ര വയസ്സിനാ പോവുക എന്നറിഞ്ഞുകൂടാ. ആ പോവണ സമയത്തേക്ക് നമ്മളെന്താവണം? തെറ്റുകൾ അറിഞ്ഞുകൊണ്ട്, തെറ്റ് തെറ്റാണെന്ന് മനസ്സിലാക്കിക്കൊണ്ട്, തെറ്റ് തെറ്റാണെന്ന് മനസ്സിലാക്കുന്ന സന്ദർഭം മുതൽ പ്രായശ്ചിത്തത്തിനുള്ള സന്ദർഭമായി. പിന്നീടുള്ളത് നമ്മളെല്ലാ കാര്യങ്ങളും ആ മഹാത്മാവായ ഡ്രൈവറോട് നമ്മൾ ഏൽപ്പിക്കുകയാണ്. ഇനി എന്നെ ഈ ദോഷകരമായിട്ടുള്ളൊരു ടൗണിലൂടെ ടൗണിലൂടെ പ്രകോപനപരമായിട്ടുള്ള രീതിയിലുള്ള വാഹനം നമ്മളെ വാഹനം ഓടിക്കരുത്. ഇനി നമ്മുടെ വാഹനം ശാന്തമായിട്ടുള്ള പാതയിലൂടെ മാത്രമേ ഓടിക്കാവൂ. പ്രായശ്ചിത്തത്തിനുള്ള സമയം. നല്ലത് പറയാൻ ആഗ്രഹിക്കുക, നല്ലത് കേൾക്കുവാനായി ആഗ്രഹിക്കുക, നല്ലത് വാങ്ങുവാനായി ആഗ്രഹിക്കുക, നല്ലത് കൊടുക്കുവാനായി ആഗ്രഹിക്കുക, നല്ല ഭക്ഷണം കഴിക്കുവാനായി ആഗ്രഹിക്കുക, നല്ല വായു ശ്വസിക്കുവാനായി ആഗ്രഹിക്കുക. ശരീരത്തിൽ നിന്നുള്ള മലം, മൂത്രം, കഫം, പിത്തം, വായു, അഗ്നികോപങ്ങളും നീർകോപങ്ങളും രക്തകോപങ്ങളും മാറി അകന്നു പോകും. ശരീരം സ്വസ്ഥതാഭാവത്തിൽ ആയി വരും. ഒരു ദിനം കൊണ്ടല്ല, രണ്ട് ദിനം കൊണ്ടല്ല, ചിലപ്പോൾ വർഷങ്ങൾ വേണ്ടി വരും, ചിലപ്പോൾ വർഷങ്ങൾ വേണ്ടി വരും. എന്നാലും ആവട്ടെ, ഒരു ദിനമായാലും രണ്ട് ദിനമായാലും ഒരാഴ്ചയായാലും രണ്ടാഴ്ചയായാലും ഒരു മാസമായാലും രണ്ട് മാസമായാലും ഒരു വർഷമായാലും രണ്ട് വർഷമായാലും വർഷങ്ങളായാലും ശരി, ഉള്ള ഇരിക്കുന്ന ഓരോ ദിനവും കൃത്യതയോടുകൂടി ഈ കർത്തവ്യങ്ങൾ അനുഷ്ഠിക്കുക. ശുദ്ധമായിട്ടുള്ള ചിന്തകളിലൂടെ മുന്നോട്ട് പോകുക. അധാർമികപരമായിട്ടുള്ള ഒരു പ്രവർത്തനങ്ങളിലും ഏർപ്പെടാതിരിക്കുക. അപ്രകാരമുള്ള ഏർപ്പാടുകളിൽ ബന്ധപ്പെടാതിരിക്കുക. അപ്രകാരമുള്ള ആളുകളുമായി കൂട്ടുകൂടാതിരിക്കുക. ആയതിൽ നിന്നും വിട്ടു നിൽക്കുക. കക്കാനോ ചതിക്കാനോ വഞ്ചിക്കാനോ കൂട്ടുനിൽക്കാൻ പോകരുത്. അത് വീണ്ടും പാപത്തിലേക്ക് ഉയർത്തപ്പെടും. അതാണ് നമ്മളെ വഴികൾ. കട്ട റോഡ് കൂടി പോകുമ്പോൾ വാഹനത്തിനുണ്ടാകുന്ന അസ്വസ്ഥത ഹൈവേ കൂടി പോകുമ്പോൾ ഉണ്ടാവില്ല. സാധാ റോഡിൽ കൂടി പോകുന്ന ആ ഒരു വിഷമം ഹൈവേ റോഡിൽ കൂടി പോകുമ്പോൾ ഉണ്ടാവില്ല. എന്താണ്, വാഹനങ്ങൾ ഒരുപാട് കുലുക്കങ്ങളൊന്നുമില്ലാതെ ഞാനിതിലിരിക്കുന്നുണ്ടെന്ന് അറിയാതെ കണ്ട് നല്ല പാതയിലൂടെ പോകുമ്പോൾ നമ്മളറിയുന്നേനില്ല നമ്മൾ യാത്ര ചെയ്യുകയാണെന്നുള്ളത്. ചിലപ്പോൾ ഉറക്കമൊക്കെ ഒന്നിങ്ങനെ ഉറങ്ങും. എന്നാലോ കട്ട റോട്ട് കൂടിക്ക് പോകുമ്പോൾ കുത്തി കുലുങ്ങി അവിടെ വേദന ഇവിടെ വേദന, ഒരു സ്വസ്ഥതയില്ലെന്ന് ഇറങ്ങി കിട്ടിയാൽ മതിയായിരുന്നു, അല്ലെങ്കിൽ അവിടെ ഒന്ന് എത്തി കിട്ടിയാൽ മതിയായിരുന്നുള്ളൊരു തോന്നലുണ്ടാകും. എന്താ, റോഡിൻ്റെ മാർഗം എളുപ്പമല്ല. ചാട്ടം ചാട്ടം ഓട്ടം ഇങ്ങനെ കൂടിയുള്ള വിഷയത്തിൽ കൂടി യാത്ര ചെയ്യുമ്പോൾ അപ്പോൾ ഉണ്ടാകുന്ന പ്രശ്നങ്ങൾ. എന്നാൽ നല്ല ഹൈവേ റോട്ടിൽ കൂടി പോകുമ്പോൾ നമ്മൾ വണ്ടി പോണതറിയണില്ല, അതിലിരിക്കണതറിയണില്ല. സുഖകരമായിട്ടുള്ള യാത്ര കാറ്റ് കൊണ്ടുകൊണ്ട്. അതേപോലെ പോകണം. നമ്മൾ ജനിച്ചിട്ടുണ്ടെങ്കിൽ ജനിക്കുന്നത് കടന്നുകൊണ്ടാണ്, പോകുമ്പോൾ ജീവിക്കുന്നത് നടന്നുകൊണ്ടാണ്, പോകുമ്പോൾ പറന്നു പോകണം നമ്മൾ. ആ കമ്പനിയിലേക്ക് ഡ്രൈവർ നമ്മളെ പറത്തണം. പിന്നീട് ആ ഡ്രൈവർക്ക് ഒരു വാഹനം ഓടിക്കേണ്ടിയും വരില്ല. അതോടുകൂടി ആ ഡ്രൈവർ സ്വസ്തിപദത്തിൽ പ്രപഞ്ചത്തിൽ ലയിക്കുകയായി. പിന്നീടൊരു ജനനവുമില്ല, പിന്നീട് ഒരു മരണവുമില്ലാതെ സ്വസ്ഥതയോടുകൂടി സ്വൈര്യത്തോടു കൂടി പ്രപഞ്ചത്തിൽ നിലകൊള്ളുന്നു. ആര്? ഞാൻ. ആരാണ് ഞാൻ? അത് തന്നെയാണ് ഞാൻ, അത് തന്നെയാണ് നീ, നീ തന്നെയാണ് ഞാനും, ഞാൻ തന്നെയാണ് നീയും എന്ന് പറയേണ്ട ഒരു തലത്തിലേക്ക് നമ്മൾ എത്തിപ്പെടണം. ഈ പ്രപഞ്ചത്തിൽ തന്നെയാണ് എല്ലാ ശക്തിയും എല്ലാം ഉള്ളതെന്നറിയണം. പ്രകൃതിയിൽ നിന്നും പ്രപഞ്ചത്തിലേക്ക് എത്തപ്പെടുന്നു ആര്? ശുദ്ധമായിട്ടുള്ള ആത്മസത്വം ഒരു മനുഷ്യനിൽ നിലകൊള്ളുന്ന ആ വാഹനത്തിൻ്റെ ഡ്രൈവറെയും മനസ്സിനെയും പാകപ്പെടുത്തി പ്രായശ്ചിത്തം ചെയ്ത് മുക്തയായി ആ ഡ്രൈവർ അതാ പോകുന്നു, പറന്നു പോകുന്നു പ്രപഞ്ചത്തിലേക്ക്. പിന്നീട് ഒട്ടും തിരിച്ചു വരാതെ കണ്ടു പോകുന്നു. ഇല്ലെങ്കിൽ നമ്മുടെ കർമ്മം പിഴച്ചതാണ്, വാഹനം പിഴച്ച രീതിയിലൂടെ ഓടുന്നു, വേണ്ടാത്തടത്ത് കൂടെയെല്ലാം വാഹനം ഓടുന്നു, വേണ്ടാത്ത കാര്യങ്ങളെല്ലാം ചെയ്യുന്നു, പ്രകോപനപരമായിട്ടുള്ള രീതിയിലൂടെ വാഹനം ഓടിച്ച് പലയിടത്തും തട്ടുകയും മുട്ടുകയും പലരെ കൊല്ലുകയും തള്ളുകയും ചെയ്തുകൊണ്ട് തമർത്തുകയും ചെയ്തുകൊണ്ട് തകർത്തുകയും തകരിക്കുകയും ചെയ്തുകൊണ്ട് ആ വാഹനം പോകുന്നു. പോകേണ്ട സമയമാകുമ്പോൾ ഒരുപാട് കഷ്ടതകളോടുകൂടി തട്ടലും മുട്ടലുകളെല്ലാം സംഭവിച്ചു. ചെയ്സൊടിഞ്ഞു, മുഖഭാഗം മങ്ങി, കണ്ണുപോയി, കാതുപോയി, മൂക്ക് പോയി, നാക്ക് പോയി, കൈ പോയി, കാല് പോയി, ശരീരം തന്നെ പോയി, ഇഞ്ചിന് തകരാറായി, ഇങ്ങനെ ഓടാൻ വയ്യാതെ വർക്ക്ഷോപ്പിൽ കടന്നിട്ടാവും പലരും പോകുക. എന്തുകൊണ്ട്? പിഴച്ച കർമ്മങ്ങളിലൂടെ മുന്നോട്ട് പോയാൽ പോകുന്ന സമയത്തേക്ക് നമുക്ക് പറക്കുവാനും പോയിട്ട്, നമുക്ക് നടക്കുവാനും പോയിട്ട്, വന്നത് കിടന്നിട്ടാണെങ്കിൽ അതിലും ചവിഞ്ഞ രീതിയിൽ കിടന്നുകൊണ്ട് മലമൂത്ര വിസർജനത്തിൽ കിടന്ന് അത് തന്നെ നമ്മൾ സേവിച്ചും ദുർഗന്ധം വമിപ്പിക്കുന്നതും അത് തന്നെ നമ്മൾ അനുഭവിച്ചും ഒരുപാട് ഒരുപാട് തിന്നാൻ വയ്യ, കുടിക്കാൻ വയ്യ, വേദനകൾ, യാതനകൾ, പ്രയാസങ്ങൾ, രോഗങ്ങൾ, ദുരിതങ്ങൾ, ഒരുപാട് ദുർഗന്ധങ്ങൾ, കുളിക്കാൻ വയ്യ, സ്വന്തം തിന്നാൻ വയ്യ, ഉണ്ണാൻ വയ്യ, ഇങ്ങനെ പോകുന്നു കല കാവ്യം. ശ്രദ്ധിച്ചിട്ടുണ്ടോ എപ്പോഴെങ്കിലും? ഇതൊന്ന് ശ്രദ്ധിച്ചിട്ട് പോയിക്കൂടെ? അത്രത്തോളം നമുക്ക് പറക്കാനായില്ലെങ്കിലും നടന്ന് പോകുന്ന മാത്രേണ നമുക്ക് ഒരല്പെങ്കിലും നമുക്ക് സ്വരൂപിച്ചൂടെ പോകുന്ന സമയത്തേക്കായിക്കൊണ്ട്? കമ്പനിയിൽ വണ്ടി തിരിച്ചേൽപ്പിക്കണം ശുദ്ധമായ രീതിയിലൂടെ. ആ ഡ്രൈവർക്ക് അതോടുകൂടി ആ വാഹനത്തിന്റെ നിന്നും ഡ്രൈവർക്ക് പെൻഷൻ പറ്റുവാൻ ഉള്ള ഉതകുന്ന രീതിയിലുള്ള മാതൃകാപരമായിട്ടുള്ളൊരു ജീവിത രീതി കൈക്കൊണ്ടുകൂടെ? അപ്രകാരമുള്ള നല്ല നിലയിലൂടെ നിലവാരത്തിലൂടെ മുന്നോട്ട് പോയാൽ, അപ്രകാരമുള്ള ആ ഒരു ജന്മത്തിൽ സാധിച്ചില്ല എങ്കിൽ വീണ്ടും ഒരു ജന്മം പോകിക്കൊണ്ട് ആയവ പൂർത്തീകരിക്കുവാനായിക്കൊണ്ടും സാധിക്കും. അപ്പം അതാണ് പറഞ്ഞുകൊണ്ടിരുന്നത്. ഒന്നേ പറയാനുള്ളൂ, നമ്മുടെ വീടുകളിലും നമ്മുടെ കുടുംബങ്ങളിലും സമൂഹത്തിലും മാനുഷിക മൂല്യങ്ങൾക്കുതകുന്ന രീതിയിലൂടെയുള്ള പ്രവർത്തനങ്ങളും കർമ്മപരിപാടികളും സംഘടനകളും പാർട്ടികളുമായി അപ്രകാരമുള്ള ഉദ്ധരിക്കപ്പെടണം. മനുഷ്യന്റെ നന്മയ്ക്കായി, മനുഷ്യന്റെ നല്ല നിലനിൽപ്പിനായി നല്ല കൂട്ടുബന്ധങ്ങളും സുഹൃത്തുക്കളും ഉണ്ടാവണം. നല്ല സഹോദരി സഹോദരന്മാരായി വാഴണം. ജാതി മത വർഗ വർണ്ണ വ്യത്യാസം കൂടാതെ സൗഹാർദ്ദ ചിന്തയോടുകൂടി സാഹോദര്യ ചിന്തയോടുകൂടി മുന്നോട്ട് പോകണം. ഏവരും നല്ലതായി തീരുവാനായി കൊണ്ട്.
ജന്മശുദ്ധി കൈവരുത്തുവാനായിക്കൊണ്ട് പറയണം. ജന്മശുദ്ധി കൈവരുത്താനായിക്കൊണ്ട് സൽക്കർമ്മങ്ങൾ ചെയ്യുവാനായിക്കൊണ്ട് അനുഗ്രഹിക്കണം, സൽപ്രവൃത്തികൾ ചെയ്യുവാനായിക്കൊണ്ട് അനുഗ്രഹിക്കണം, സൽക്രിയകൾ ചെയ്യുവാനായിക്കൊണ്ട് അനുഗ്രഹിക്കണം, സൽചിന്തയോടുകൂടി നിലകൊള്ളുവാനായിക്കൊണ്ട് അനുഗ്രഹിക്കണം ഞങ്ങളെ ഏവരെയും, ലോകത്തിലുള്ള എല്ലാ മനുഷ്യരെയും സർവ്വജീവജാലങ്ങളെയും. അപ്രകാരം പ്രാർത്ഥിക്കണം. ലോകത്തിലുള്ള സർവചരാചരങ്ങളും വായുവും ഭക്ഷണവും വെള്ളവും ഭൂമിയും ആകാശവും പ്രപഞ്ചവും പ്രകൃതിയും സർവവും എപ്പോഴും ശുദ്ധവും ഈശ്വരോന്മുഖവുമായിരിക്കട്ടെ ജഗദീശ്വരി. വായുവിൽ നിന്നും ഭക്ഷണത്തിൽ നിന്നും വെള്ളത്തിൽ നിന്നും ഭൂമിയിൽ നിന്നും ആകാശത്തിൽ നിന്നും പ്രപഞ്ചത്തിൽ നിന്നും പ്രകൃതിയിൽ നിന്നും മനുഷ്യർക്കും സർവ്വജീവജാലങ്ങൾക്കും പ്രപഞ്ചത്തിനും പ്രകൃതിക്കും ദോഷകരമായി ഭവിക്കുന്ന സർവ്വവിഷാംശങ്ങളെയും സർവമാലിന്യങ്ങളെയും അകറ്റണം ജഗദീശ്വരി, അകറ്റണം ജഗദീശ്വരി. ലോകത്തിലുള്ള സർവചരാചരങ്ങളും വായുവും ഭക്ഷണവും വെള്ളവും ഭൂമിയും ആകാശവും പ്രപഞ്ചവും പ്രകൃതിയും സർവവും എപ്പോഴും ശുദ്ധവും ഈശ്വരോന്മുഖവുമായിരിക്കട്ടെ ജഗദീശ്വരി. ലോകത്തിലുള്ള എല്ലാ മനുഷ്യരും സർവ്വജീവജാലങ്ങളും ഭക്ഷിക്കുന്ന ഭക്ഷണത്തിലും വെള്ളത്തിലും ശ്വസിക്കുന്ന വായുവിലും ഏവരുടെയും ശരീരത്തിനാവശ്യമായിട്ടുള്ള സർവ ഔഷധ ഗുണങ്ങളും പോഷകമൂല്യങ്ങളും അടങ്ങിയിരിക്കട്ടെ ജഗദീശ്വരി. ഇതാണ് പറയണത്, നല്ല ഭക്ഷണം കഴിക്കണം എന്ന് പറയണതാ. എന്താ നല്ല ഭക്ഷണം കിട്ടുന്നത്? ഈശ്വരനോട് നന്ദി പറഞ്ഞ് കഴിക്കുക. മാത്രവുമല്ല, അന്നപാനീയങ്ങൾ മുമ്പിലെത്തുമ്പോൾ നമ്മൾ പറയണം, ഇത് മുമ്പിലെത്തിച്ചിട്ടുള്ള മഹാദേവിയെ നന്ദിയോടുകൂടി സ്മരിക്കുന്നു. ഞാൻ മഹാദേവി എന്ന് പറയുമ്പോൾ ദേവി ആരാധകരല്ലാത്തവരുണ്ടാവാം, ശ്രീകൃഷ്ണ ഭഗവാനെ ആരാധിക്കുന്നവരാവാം, അല്ലെങ്കിൽ മറ്റേതെങ്കിലും ദേവീദേവന്മാരെ ആരാധിക്കുന്നവരാവാം. അവർക്ക് അവരുടെ ആരാധനമൂർത്തിയെ വിളിച്ചുകൊണ്ട് ഇപ്രകാരം പറയാം. ഈ ആഹാര അന്നപാനീകൾ മുമ്പിലെത്തിച്ചിട്ടുള്ള മഹാദേവിയെ നന്ദിയോടുകൂടി സ്മരിക്കുന്നു. ഈ അന്നപാനീയങ്ങൾ, ആഹാര അന്നപാനീയങ്ങൾ ഉണ്ടാക്കി മുമ്പിൽ എത്തിച്ച സന്ദർഭം മുതൽ ആയ അന്നപാനീയങ്ങൾ ഉണ്ടാക്കുവാനായിക്കൊണ്ട്, ആയ ആഹാര അന്നപാനീയങ്ങൾ ഉണ്ടാക്കുവാനായിക്കൊണ്ട് ആയതിന്റെ ഉത്ഭവവും ആയതിന്റെ ഉൽപ്പാദനവുമായി ബന്ധപ്പെട്ട് ആയതെന്തെല്ലാം തരത്തിലുള്ള ചേരുവകൾ എടുത്തുകൊണ്ടാണോ ഈ ആഹാര അന്നപാനീയങ്ങൾ തയ്യാറാക്കിയിട്ടുള്ളത്, ആയതിലേക്ക് വേണ്ടി എടുത്തിട്ടുള്ള സർവ്വ ചേരുവകളുടെയും ഉത്ഭവം മുതൽ ഉൽപ്പാദനം മുതൽ ആയതിലേക്ക് വേണ്ടി പ്രവർത്തിച്ചിട്ടുള്ള പ്രയത്നിച്ചിട്ടുള്ളവരെയും നന്ദിയോടുകൂടി സ്മരിക്കുന്നു. ഏവർക്കും നല്ലത് വരുത്തണം ജഗദീശ്വരി. അതാണ്. മാത്രവുമല്ല, ലോകത്തിലുള്ള എല്ലാ മനുഷ്യരുടെയും സർവ്വജീവജാലങ്ങളുടെയും ദാഹവും വിശപ്പും തീർക്കുമാറാകണം ജഗദീശ്വരി. മാത്രവുമല്ല, ഈ ആഹാര അന്നപാനീയങ്ങൾ സമർപ്പിച്ചതിലേതെങ്കിലും തരത്തിലുള്ള തെറ്റുകുറ്റങ്ങളോ പോരായ്മകളോ അശ്രദ്ധയോ അശുദ്ധിയോ അജ്ഞതയോ വന്നു പോയിട്ടുണ്ടെങ്കിൽ അമ്മേ മഹാദേവി, എല്ലാ തരത്തിലുള്ള തെറ്റുകുറ്റങ്ങളും പോരായ്മകളും അശ്രദ്ധയും അശുദ്ധിയും അജ്ഞതയും പൊറുത്ത് ഞങ്ങൾക്ക് മാപ്പ് നൽകി അമ്മേ മഹാദേവി, ഇനിയൊരു യാതൊരു വിധേനയുള്ള തെറ്റുകുറ്റങ്ങളും പോരായ്മകളും അശ്രദ്ധയും അശുദ്ധിയും അജ്ഞതയും കൂടാതെ, അശ്രദ്ധ കൂടാതെ, അജ്ഞത കൂടാതെ, അശുദ്ധി കൂടാതെ ശ്രദ്ധയോടും ശുദ്ധിയോടും ഭക്തിയോടും കൂടി ഈശ്വരാർപ്പണബോധത്തോടു കൂടിയും ക്ഷമയോടുകൂടിയും സന്തോഷത്തോടു കൂടിയും സ്നേഹത്തോടു കൂടിയും സർവാചാര്യന്മാരെയും സർവ്വദൈവീദേവന്മാരെയും സർവാത്മാക്കളെയും സർവഗുരുക്കന്മാരെയും സർവീശ്വരന്മാരെയും സർവധർമ്മദൈവങ്ങളെയും കുലപരമായും കുടുംബപരമായും വംശപരമായും ഗോത്രപരമായും ജന്മപരമായും ജന്മജന്മാന്തരപരമായും ജന്മപരമായും തറവാടുപരമായും മാതാപിതാപരമായും നിലകൊള്ളുന്ന സർവ്വചൈതന്യങ്ങളെ മനസ്സാ സ്മരിച്ചുകൊണ്ട്, ഗുരുവിന്റെ ഗുരുവായ നല്ലച്ഛനെയും മനസ്സാ സ്മരിച്ചുകൊണ്ട്, പ്രപഞ്ചത്തെയും പ്രകൃതിയെയും മനസ്സാ സ്മരിച്ചുകൊണ്ട് നല്ല ഭക്ഷണം കഴിക്കുവാനായിക്കൊണ്ട് അനുഗ്രഹിക്കണം. ദേവീദേവന്മാർക്കായിക്കൊണ്ട് നല്ല ഭക്ഷണം സമർപ്പിക്കുവാനായിക്കൊണ്ട് അനുഗ്രഹിക്കണം ജഗദീശ്വരി. ആഹാര അന്നപാനീയങ്ങൾ ദേവീദേവന്മാർക്കും ആത്മാക്കൾക്കും ആയവർക്കേവർക്കും കൊടുക്കുവാനായിക്കൊണ്ട് നല്ല ആഹാരം മുമ്പിലെത്തിക്കണം. ആയതിനായിക്കൊണ്ട് അനുഗ്രഹിക്കണം, അനുവദിക്കണം. അപ്രകാരമുള്ള കർമ്മങ്ങളിലൂടെ സമർപ്പണങ്ങളിലൂടെ മുന്നോട്ട് പോകണമേ വരും. അതാണ് പറഞ്ഞു വരുന്നത്. നമ്മൾ എവിടെല്ലാമാണോ എന്തെല്ലാമാണോ ചെയ്യുന്നത്, പ്രവർത്തിക്കുന്നത്, നമ്മൾ കഴിക്കുന്നത് തന്നെയാണ് ഏറ്റവും വലിയ സമർപ്പണം ഈശ്വരനായിക്കൊണ്ട്. ഇപ്രകാരമുള്ള രീതിയിൽ നമ്മൾ അന്നപാനീയങ്ങളും ആഹാരങ്ങളും കഴിച്ചാൽ ശരീരത്തിലുണ്ടാകുന്നതായിട്ടുള്ള സർവദോഷ ദുരിത രോഗ ശാപപാപങ്ങളിൽ നമുക്ക് മുക്തിയും മോചനവും നേടാം. ഒരു ദിനം കൊണ്ടല്ല, രണ്ട് ദിനം കൊണ്ടല്ല, മൂന്ന് ദിനം കൊണ്ടല്ല, ഇരിക്കും കാലം അപ്രകാരം ചെയ്തുകൊണ്ടേയിരിക്കുക. അപ്രകാരം മുക്തനായിത്തീരും ഇരിക്കും തോറും. അങ്ങനെ നമുക്ക് മുക്തി കൈവന്നാൽ നമുക്ക് നടന്നു പോകുമ്പോൾ നമുക്ക് പറന്നു പോവാം. ഒരിക്കലും തിരിച്ചു വരാതെ കണ്ട് പറന്നു പോവാം. പിന്നീടെന്തായി? പിന്നീട് ജനിക്കുന്നുമില്ല, മരിക്കുന്നുമില്ല. എല്ലാവർക്കും നല്ലത് വരുത്തട്ടെ എന്ന പ്രാർത്ഥനയോട് കൂടി നന്ദി, നമസ്കാരം.